എടി, നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നിന്നിവിടെ ഒറ്റക്കാക്കിയിട്ട് പോണ കാര്യം എനിക്ക് മനസ്സ് വരുന്നില്ല.
എന്റെ പൊന്നും ചേട്ടാ, വെറും 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം.
നടക്കൂല മോളെ, അത് നീ ഒറ്റക്ക്. ഞാൻ എന്ത് സമാധാനത്തിൽ അവിടെ ഇരിക്കും? അവിടെ മീറ്റിങ്ങിന് കയറിയ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് കൂടി അറിഞ്ഞൂടാ.
എന്നാലേ 3 ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ഞാൻ എന്റെ കൂട്ടുകാരനെ വിളിക്കാം.
അവളെ വിളിക്കേണ്ട ആവശ്യമുണ്ടോ? നമുക്ക് എന്റെ അമ്മയോ അല്ലെങ്കിൽ നിന്റെ അമ്മയോ വിളിച്ചാ പോരെ?
ആ ബെസ്റ്റ്, വന്നത് തന്നെ.
ഞാൻ വിളിക്കാം രണ്ടുപേരെ. ഞാൻ വിളിച്ചാ അവർക്ക് രണ്ടുപേർക്കും തള്ളിക്കളയാൻ പറ്റൂല.
എന്റെ ചേട്ടാ, ചേട്ടന് വേറെ പണിയില്ലേ? എന്റെ അമ്മനെ വിളിച്ചാ അപ്പൊ പറയും അവിടെ പശുവുണ്ട് കോഴിയുണ്ട് എന്നൊക്കെ. അയ്യോ മോനെ, വരണോന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഈ പശുവിനെയും കോഴിനെയൊക്കെ എന്ത് ചെയ്യാനാണ് മോനെ? ഞാനാ ഇല്ലാണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങള് പിന്നെ ആര് നോക്കും? പുള്ളിയാണെങ്കിൽ ഇവിടെ അച്ഛനുണ്ട് അത് പറയാ, പക്ഷെ പുള്ളിയാണെങ്കിൽ നാല് കാലും വേണം എല്ലാ ദിവസവും വീട്ടിൽ കയറി വരുന്നത്. അതിനെയൊക്കെ അയാളുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോരാൻ പറ്റുമോ? പറ്റൂല. ഒരു പണി മോനെ അവളെ കൊണ്ടുവന്ന് ഇവിടെ നിർത്ത്, ഞാൻ നോക്കിക്കോളാലാ.
അമ്മയെ, അവക്ക് വർക്ക് ഫ്രം ഹോം ആയതുകൊണ്ട് വീട്ടിൽ നിന്ന് പോരാൻ പറ്റില്ല, അതാണ്.
എന്റെ മോനെ ഒരു രക്ഷയില്ല, ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റൂല. മോനെ അറിയാലോ ഈ പശുവും കോഴിയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതമാർഗം. അതിനെയൊക്കെ 3 ദിവസമൊക്കെ ഇട്ടേച്ച് പോരാന്ന് വെച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടാവും. പിന്നെയാണെങ്കിൽ വീട്ടിലുള്ള അമ്മണി പശുവില്ലേ, അതിന് പ്രസവം എടുത്തിരിക്കാണ്, കോംപ്ലിക്കേറ്റഡ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ അതിന്റെ ടെൻഷനിലിരിക്കുകയാണ് ഞാൻ. ഒരു പണി, മോന്റെ അമ്മയില്ലേ, അമ്മച്ചി, ആ അമ്മച്ചി ഫ്രീ അല്ലേ, അമ്മച്ചിനെ വിളിക്ക്, 3 ദിവസം വന്ന് മരുമോളെ നോക്കാൻ പറ. അമ്മ മാത്രം നോക്കിയാ പോരല്ലോ, അമ്മച്ചിമാരും അമ്മായിയമ്മമാരും നോക്കട്ടെ. മോനെ അമ്മച്ചിനെ വിളിക്ക് കേട്ടാ. ശരി മോനെ, എന്നാല് ആ ഓക്കെ. എടി തങ്കമണി, എടേ ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്. ഓ അങ്ങോട്ട് പറമ്പിലോട്ട് കയറി പോവേണ് കുരുത്തം കെട്ട സാധനം. നിന്റെ അമ്മണി നിന്റെ കൂട്ടുകാരിയല്ലേ ഇവിടെ പ്രസവിക്കാൻ കിടക്കണത്, അതിനെ കൊണ്ട് ഇങ്ങോട്ട് വാ ഇങ്ങോട്ട്. ഇനിയിപ്പേ ഏട്ടന്റെ അമ്മച്ചിനെ വിളിച്ചാ ഏട്ടന്റെ അമ്മച്ചി പറയും ഒട്ടും വയ്യാതിരിക്കാന്ന്. എന്റെ പൊന്നു മോനെ എനിക്ക് വരാൻ മേല, അതുകൊണ്ടാണ് രണ്ട് മുട്ടും എനിക്ക് അനക്കാൻ പറ്റൂല. ദേ ഹോസ്പിറ്റലിൽ പോയിട്ട് ബസ് ഇറങ്ങി നടന്ന് വീട്ടിലോട്ട് വന്നി. എങ്ങനെ ഞാൻ അവിടം വരെ വരാനാടാ, എനിക്ക് പറ്റൂലടാ. നിന്റെ അച്ഛനുണ്ടായിരുന്ന കാലത്ത് പറയുമായിരുന്നു രണ്ടാൺമക്കളല്ലേ നിനക്ക് കിട്ടിയേക്കണത്, അതുകൊണ്ട് നീ എന്തായാലും അവസാന കാലത്ത് കഷ്ടപ്പെടേണ്ടി വരൂലെന്ന്. ഇപ്പൊ എന്തായി, മൂത്ത നീയാണെങ്കിൽ വല്ലപ്പോഴും ഒന്ന് വിളിക്കും, അത് തന്നെ. രണ്ടാമത്തവൻ വീട്ടിലുണ്ടെങ്കിലും സംസാരിക്കാറില്ല. അവന്റെ ഭാര്യക്കാണെങ്കിൽ എന്നെ കണ്ടാ ചതുർത്ഥിയാണ്.
അമ്മച്ചിയോട് ഞാൻ ഇവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞല്ലേ, വരാണ്ടല്ലേ?
എടാ അതെങ്ങനെയാടാ ഈ മുട്ടുവേദന വെച്ച് ഞാൻ അത്ര ദൂരം വന്നത്? ബസ്സിലിരിക്കാൻ പറ്റുമോ എനിക്ക്? പിന്നെ ആണെങ്കിൽ നിന്റെ ഭാര്യക്കും എന്നെ കണ്ടുകൂടല്ല, ജോലിക്കാരിയല്ലേ, വലിയ പത്രാസുകാരിയല്ലേ.
അമ്മച്ചിക്ക് വരാൻ പറ്റുമോ അത് പറ.
എടാ എനിക്ക് വയ്യടാ, അതാണ്. കട്ട് ചെയ്ത്. ഇതാണ് ഒന്നും പറഞ്ഞാല് പിടിക്കൂല, അപ്പ കട്ട് ചെയ്യും. വയ്യാണ്ടല്ലേ പറയണത്. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവര് വരൂലെന്ന്.
രണ്ടുപേർക്കും ഓരോരോ തിരക്കാണ്. ഒരു പണി, നീ നിന്റെ കൂട്ടുകാരനെ വിളിക്ക്.
ആ ഞാൻ അവളെ വിളിക്കാം.
നീ എന്നെ വിളിച്ചപ്പോ തന്നെ എന്റെ ഹസ്ബൻഡ് പറഞ്ഞു എന്തായാലും നീ പോണം, നിന്നെ കൊറേ സഹായിച്ചിട്ടുള്ളതല്ലേ അവളെന്ന്. എനിക്ക് ആകെയുള്ളൊരു കൂട്ടുകാരി നീയല്ലേ. അപ്പൊ ഇവിടെ ആരും ഇല്ലാണ്ട് ഒറ്റക്ക് നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ആദ്യം വന്നത് നീയാ. ചേട്ടനോട് ആദ്യം പറഞ്ഞപ്പോ പറഞ്ഞേ വേണ്ട, അമ്മച്ചിനെ വിളിക്കാം അമ്മനെ വിളിക്കാന്നൊക്കെ പറഞ്ഞു. ഇവർ രണ്ടുപേരെയും ഫോൺ വിളിച്ചു ചോദിച്ചപ്പോ രണ്ടുപേർക്കും വരാൻ പറ്റൂലെന്ന് ഉടനടി അങ്ങോട്ട് പറഞ്ഞു. അതാ ചേട്ടൻ പറഞ്ഞ എന്നാ പിന്നെ നീ നിന്നെ തന്നെ വിളിക്കാൻ. അല്ലെങ്കിലും നിന്റെ അമ്മായിമ്മത്തള മൂഷിക്ക് പിടിച്ച സാധനമല്ലേ, അത് വരാത്തേണ് നല്ലത്. നീ ടെൻഷൻ അടിച്ച് നേരത്തെ പ്രസവിക്കും. എന്നാലും നിന്റെ അമ്മ എന്താ വരാത്തത്? അമ്മക്കിപ്പൊ പണ്ടത്തെ പോലെ ഒന്നല്ല, വല്ലാത്ത വേഷം കെട്ടാണ്. പണ്ടേ അമ്മക്ക് എന്നേക്കാൾ ഇഷ്ടം ചേട്ടനെയാണ്. പണ്ട് ചേട്ടൻ മലക്ക് പോകാൻ വേണ്ടി മാലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്നെ വീടിന്റെ പരിസരത്ത് ഏറ്റൂല, എന്റെ മാമന്റെ വീട്ടിലോട്ട് ഓടും. എന്നിട്ട് അതെല്ലാം പോയി വന്നു കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടുവരുള്ളൂ. അങ്ങനെയായിരുന്നു അമ്മ. പണ്ടും ഞാനും ചേട്ടനും കൂടി തല്ലുപിടിക്കുമ്പോ എപ്പോഴും പറയും, നീ വല്ല വീട്ടിലും പോയി കയറേണ്ട പെണ്ണാണ്, ഇവന്റെ വീടാണത്, അപ്പൊ ഇവനനുസരിച്ച് ഇവിടെ നിന്നാ മതി എന്നൊക്കെ പറയുമായിരുന്നു. എന്നിട്ട് എന്തായി ഇപ്പൊ ചേട്ടൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോ ചേട്ടൻ നേരെ ചേട്ടത്തിന്റെ വീട്ടിലോട്ട് പോയില്ലേ? ആന്നേ, ഞാൻ എന്തേലും കാശ് കൊടുത്താ മേടിക്കൂല, ഭയങ്കര നാണക്കേടാണത്. എന്നിട്ടാണെങ്കിൽ ഉള്ള നാട്ടുകാരോട് മൊത്തം പറഞ്ഞു നടക്കും അവള് വലിയ ജോലിക്കാരിയാണ്, എന്നിട്ട് പൈസ ഒരു തരി പോലും ഞങ്ങൾക്ക് ഇവിടെ തരാറില്ലെന്ന്. ചേട്ടനാണെങ്കിലാ ഭാര്യ വീട്ടിലാണ്, വരാറും കൂടി ഇല്ല. ഇപ്പോ 2 കൊല്ലായി പോയിട്ട്. കൊച്ചിനെ ഒരു പ്രാവശ്യം കണ്ടും കൊണ്ടുവന്ന് കാണിച്ചു, അല്ലാതെ ചേട്ടൻ ഇങ്ങോട്ട് വരില്ല, അവളും വരൂല, ചേച്ചിയും വരൂല. പക്ഷെ എന്നാലും ചേട്ടനെ പറ്റി ഒന്നും കുറ്റമൊന്നും പറഞ്ഞു നടക്കൂല കേട്ടാ. ഇതേ പണ്ടത്തെ അമ്മമാരെ ചെറിയ സ്വഭാവമാണ്, ഈ ആൺമക്കളെ ഭയങ്കര കാര്യമായിട്ട് കൊണ്ടടക്കും. എന്നിട്ട് അവസാനം അവരിട്ടേച്ചങ്ങോട്ട് പോകുമ്പോ അവരെന്നാലും പൊക്കി കൊണ്ടടക്കും. പെൺമക്കളെന്നാലും അംഗീകരിക്കാൻ പറ്റൂല. അച്ഛൻ എന്നോട് നല്ല സ്നേഹമായിരുന്നു. പിന്നെ ഇപ്പൊ ബിസിനസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായപ്പോ കടങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോ അച്ഛൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ കള്ളുടിയും തുടങ്ങി കുറെ കാലമായിട്ട്. അതിനുശേഷം ഇപ്പൊ എന്നെ വിളിക്കാറില്ല, ഞാൻ വിളിച്ചാലും ഫോൺ എടുക്കൂല. പിന്നെ ഞാൻ എല്ലാ ആഴ്ചയും അച്ഛനെ കാണാൻ അങ്ങോട്ട് പോകുമായിരുന്നു. അപ്പൊ ഗർഭിണിയായതിനു ശേഷം പിന്നെ അതും പോക്ക് നിന്നു. ഓരോരുത്തർക്കും ഓരോ പ്രശ്നമാണ് ജീവിതത്തിൽ. നിനക്ക് നിന്റെ അമ്മായിയമ്മയും അമ്മയും പ്രശ്നമാണെങ്കിൽ എനിക്ക് എൻ്റെ നാത്തൂനും അമ്മായിയമ്മയാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി ചേരൂല. അമ്മായിയമ്മ ഒരു ദിവസം വീട്ടിൽ വന്ന് നിന്നിട്ട് പിറ്റേ ദിവസം വലിയ വഴക്കായിട്ട് ചേട്ടൻ വെളുപ്പിനെ ഇറങ്ങിപ്പോയി. പിന്നെ ചേട്ടൻ 2 ദിവസം കഴിഞ്ഞിട്ടാ വന്നത്. ചേട്ടനും വിഷമമാണത്. അതുകൊണ്ട് പിന്നെ ഞാനിപ്പോ ഒന്നും പറയാറൊന്നുമില്ല. തള്ള ചില ചൊറിയാൻ വരും, അപ്പം ഞാനും വിടൂല, നല്ല ചൊറിഞ്ഞ് ഞാൻ തിരിച്ചു കൊടുക്കും. ഇപ്പൊ ഒരു പ്രസവത്തിനൊക്കെ എന്താണ് ചെലവല്ലേ? ഒരു 50-70 വേണ്ടി വരും നോർമൽ ആണെങ്കിൽ. സിസേറിയൻ ആവുമ്പോ എന്തായാലും 1 ലക്ഷത്തിന് മീതെ പോകും. പൈസയുടെ കാര്യത്തിന് എനിക്ക് ഒരു ടെൻഷനും ഇല്ല. ഞാനേ ഒരു maternity plan എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രസവിക്കുന്നതിന് ഇൻഷുറൻസാ? ആ, പ്രസവിക്കുന്നതിന് ഇൻഷുറൻസ് കിട്ടും. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി കയറി കഴിഞ്ഞാൽ ഒരുപാട് മെറ്റേണിറ്റി കവറേജ് ലഭിക്കുന്ന പ്ലാനുകൾ കാണാം. അതിൽ 25% വരെ ഡിസ്കൗണ്ടും കിട്ടും. ആ, അങ്ങനെ. പക്ഷേ ഈ പ്രസവത്തിനൊക്കെ ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ 1-2 കൊല്ലം കഴിയണ്ടേ? ഇതിപ്പോ കല്യാണം കഴിഞ്ഞപ്പോ തന്നെ ഇപ്പൊ നീ ഇൻഷുറൻസ് എടുത്ത് വെച്ചാ? ഇല്ലടാ, ഞാൻ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണല്ലോ പ്രഗ്നന്റ് ആയത്. അപ്പോ കിട്ടില്ല എന്ന് തന്നെ ഞാനും കരുതി. പക്ഷെ പിന്നീടാണ് അറിഞ്ഞത് ഓൺലൈനിൽ എവിടെ നോക്കിയാലും വെറും 3 മാസമൊക്കെ വെയിറ്റിംഗ് പീരീഡ് ഉള്ള മെറ്റേണിറ്റി പ്ലാൻസ് ഒക്കെ ഉണ്ടെന്ന്. പിന്നെ വൈകിയില്ല, വേഗം തന്നെ ഒരെണ്ണം അങ്ങോട്ട് എടുത്ത്. ആഹാ, ഇതിലേ 50,000 രൂപ വരെ ഫിക്സഡ് ആയിട്ടുള്ള മെറ്റേണിറ്റി പ്ലാനുകളുണ്ട്. അപ്പോ എല്ലാ കമ്പനിയും കാണാനില്ലാത്ത ദേ ഈ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ നല്ല കമ്പനിയുടെ ഒരുപാട് ഹെൽത്ത് പ്ലാനുകൾ കാണാം. പ്രത്യേകിച്ച് മെറ്റേണിറ്റി കവറേജ് ഒക്കെ ഉള്ളത്. അത് താരതമ്യം ചെയ്ത് നമുക്ക് അഫോർഡബിൾ ആയത് എടുക്കുകയും ചെയ്യാം. ഇതേ ഓൺലൈൻ വഴി എടുക്കുന്ന ഇൻഷുറൻസ് ആയതുകൊണ്ട് തന്നെ 25% വരെ ഡിസ്കൗണ്ട് ഉണ്ട്. ആ, എന്നാലേ ഞാൻ എൻ്റെ ചേച്ചിയോടും കൂടി പറയാം. അവളിപ്പോ ഗർഭിണിയായിട്ടിരിക്കുകയാണ്, 3 മാസമായി. ഓക്കെ. ആരാണെന്നാവും ഈ സമയത്ത്? നീ അവിടെ ഇരിക്കേ, ഞാൻ നോക്കാം ആരാണെന്ന്. എന്നാ ഞാൻ ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം. ഉഫ്.
അയ്യോ, ഇപ്പൊ വീണേനെ ഈശ്വരാ.
നിങ്ങൾക്ക് എന്താണ് ഒരു മാനേഴ്സ് ഇല്ലേ? ബെല്ലടിച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കണം, അല്ലാതെ ഇടിച്ചേറി വന്ന് ഇവിടെ നിൽക്കില്ല. ഉഫ്, ഒളിഞ്ഞേക്കാൻ നിൽക്കായിരിക്കും. അല്ല, നിങ്ങൾ ആരാണ്? ഏ, അതെ, അകത്തുനിന്ന് ആരോ സംസാരിക്കണ കേട്ട്, അതാണ് ആരാണെന്ന് അറിയാൻ ചെവി വെച്ച് നിന്നത്. അല്ല, എന്നോട് ചോദിക്കാൻ നീ ആരാണ്? നല്ല കേട്ട് പരിചയമുള്ള സൗണ്ടാണല്ലോ, ആരാണ്? ആ അമ്മച്ചി, വാ വാ. ഓ, ഇതാണല്ലോ അവളുടെ അമ്മച്ചി. അതായത് അമ്മായി അമ്മ. അവൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അമ്മച്ചി ഒന്ന് വന്ന് നിൽക്ക്, അവനെന്തോ മീറ്റിങ്ങിന് പോണേന്ന്, വാഴക്കൊക്കെ പോണേന്ന്, ഒന്ന് വന്ന് നിൽക്ക്, അവക്ക് ആരുമില്ല കൂട്ടുന്നു. ഞാൻ അന്നേരം തന്നെ പറഞ്ഞു, മുട്ടുവേനേടാ, ഒരു രക്ഷയില്ല, വരാൻ പറ്റൂലടാ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ് അങ്ങോട്ട് കിടന്നുറങ്ങിയിട്ടേ സമാധാനമില്ല. 2 ദിവസം കഴിഞ്ഞപ്പോ ദേ സ്വപ്നത്തില് നിങ്ങളുടെ അച്ഛൻ വന്ന് പറയാണ്, മക്കളൊരു കാര്യത്തിന് വിളിച്ചിട്ട് നീ പോയില്ലല്ലേടി എന്ന്. എനിക്കൊരു സമാധാനം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ എന്നെ ഇങ്ങോട്ട് പോകുന്നത് ഞാൻ. ഓ, അവനോടും കൂടി പറഞ്ഞിട്ടില്ല, ചെറിയവനോടേ, അവനോട് പറഞ്ഞില്ല. അവൻ 9 മണിക്ക് എണീക്കുള്ളൂ. പിന്നെ എങ്ങനെയാണ് മോളൊന്ന് പറഞ്ഞേക്കിട്ടാ. കുഴപ്പമില്ല അമ്മച്ചി, ഞാൻ അവനെ വിളിച്ചു പറയാം. ഇതാരാണ് മോളെ? എന്റെ കൂട്ടുകാരി അമ്മച്ചി, എനിക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടി വന്നതാ. ഓ, അമ്മച്ചി വന്നില്ലേ? ഇനി ഇവളെക്കാട് പറഞ്ഞു വിട്ടോ. അമ്മച്ചി ഒന്നും പറയുമ്പോ പോവാനിരിക്കല്ല ഞാൻ. ഇവളെ ഇവിടെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയത് ഇവളുടെ ഹസ്ബൻഡാ. ചേട്ടൻ വരാണ്ട് ഞാൻ പോവൂല. ഇവളൊരു നടക്ക് പോണ ലക്ഷണമില്ല. മിക്കവാറും ഞാനായിട്ടൊന്ന് കോർക്കണ്ട വരും. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എന്തായാലും ഇവിടെ തന്നെ നിൽക്കാൻ പോണേ. ആ, അവന്റെ വാക്കും എന്റെ വാക്കൊക്കെ ഒന്നാണ് ഈ വീട്ടില്. അതുകൊണ്ട് മോള് പോയിക്കോ, അവൻ വരുമ്പോ ഞാൻ പറഞ്ഞോളാം. അമ്മച്ചി ഇരിക്കേ. അമ്മേ വയ്യേ, നീ ഇരിക്കടാ. ആഹാ, കുഴപ്പമില്ലടാ. ഇവിടെ എന്റെ കൂടെ നിൽക്കാൻ ആരുമില്ലെന്ന് പറഞ്ഞപ്പോ ചേട്ടനാ പറഞ്ഞത് ഇവളെ വിളിക്കാൻ. ആ, അവനിപ്പൊ നമ്മളൊന്നും വേണ്ടല്ല, കൂട്ടുകാരും അയൽവക്കക്കാരൊക്കെ മതി. അല്ലെങ്കിലും ഈ സ്വന്തക്കാരും ബന്ധുക്കാരൊക്കെ പറയുമ്പോ മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരാപത്ത് വന്നു കഴിയുമ്പോ അയൽവാസികളും കൂട്ടുകാരൊക്കെ ഉണ്ടാവൂ. മോളെ, എനിക്ക് ഇവളുടെ സ്വഭാവം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലാട്ടാ. നിങ്ങളെന്നെ ഇഷ്ടപ്പെടണമെന്ന് എനിക്കൊരാഗ്രഹവും ഇല്ല. നിങ്ങളെന്നെ പെണ്ണ് കാണാൻ വന്നോന്നല്ല എന്നെ ഇഷ്ടപ്പെടാൻ. ഓ വത്താന, എന്റെ മോനും ഇങ്ങോട്ട് വന്നോട്ടെ, നിന്നെ ശരിയാക്കി തരാ. പിന്നെ ചേട്ടനെന്നെ മൂക്കിൽ വലിച്ചു കയറ്റുമല്ലോ, ഒന്ന് പോതള്ളേ. മോളെ, അമ്മ എത്തി.
ഓ, ഇതും വന്നാ. ആഹാ, അടുത്തത് എത്തിയാ. ആ അമ്മയാ. എന്റെ മരുമോൻ വിളിച്ചിട്ട് എന്നോട് അമ്മേ ഒന്ന് വന്നം ഇവളെ നോക്കാനായിട്ടെന്ന് പറഞ്ഞാ എനിക്ക് വരൂലെന്ന് പറയാൻ പറ്റൂല. പക്ഷെ പശുവിന്റെയും കോഴിയുടെയൊക്കെ കാര്യം ആലോചിച്ചപ്പോ ഞാൻ പിന്നെ വേണ്ടെന്ന് വെച്ച്. അപ്പോഴാണെങ്കിൽ എനിക്ക് കിടന്നിട്ടൊരു സമാധാനവും ഇല്ല. അപ്പൊ ഞാൻ അപ്പുറത്തെ വീട്ടിൽ എന്റെ കൂട്ടുകാരിയുണ്ട് സുമതിനോട് പറഞ്ഞു, ഈ പശുവിനെയൊക്കെ ഒന്ന് നോയിക്കോടിന്ന്, പശുവിനെ കറന്നുള്ള പാല് നീ എടുത്തോന്ന് പറഞ്ഞപ്പോ അവള് ഡബിൾ ഓക്കെ. അയ്യോ, 3 ദിവസം ഞാൻ നിക്കൊള്ളൂട്ടോ മോളെ, അല്ലെങ്കിൽ ആ പെണ്ണ് പശുവിനെ കറന്ന് കറന്ന് കൊല്ലും. നല്ല സ്നേഹമുള്ള കൂട്ടുകാരി, ഉള്ള കണ്ട തെറിയും പറയുകയും ചെയ്യും, കൂട്ടുകാരിയാണെന്ന്. അയ്യോ, അമ്മച്ചി ഇവിടെ ഉണ്ടായിരുന്ന ഞാൻ കണ്ടില്ലാട്ടാ. എന്റെ മോൻ വിളിച്ചിട്ടാണ് ഞാൻ വന്നത് ഇവളെ നോക്കാൻ. ആഹാ, നിങ്ങളെ വിളിച്ചാ മരുമോൻ. അത് ചിലപ്പോ ഞാൻ വരൂലെന്ന് പറഞ്ഞല്ല അവനോട് എടുത്ത വായിക്ക്. അപ്പൊ ചിലപ്പോ അതുകൊണ്ടായിരിക്കും നിങ്ങളെ വിളിച്ചാല്ലാണ്ട് നിങ്ങളെ വിളിക്കാൻ കഴിവഴിയില്ല. ഇവര് വരൂന്ന് പറഞ്ഞാൽ ഞാൻ വരൂലായിരുന്നു. ആ പശുവിനെ കോഴിനെയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വന്നത്. അടുത്ത ആഴ്ചയാണെങ്കിലേ ചിലപ്പോ ഇവളുടെ ചേട്ടനും വരും. അവനാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് രാവിലെ അങ്ങോട്ട് വരും. ആ സകലമാന സാധനങ്ങളും വീട്ടിലേക്ക് മേടിച്ചുണ്ടേ. അപ്പൊ ഞാൻ ഇല്ലെങ്കിൽ ചിലപ്പോ ശരിയാവൂല. നിങ്ങളുടെ മോനിപ്പോ ഭാര്യ വീട്ടിൽ തന്നെയാണല്ലോ ഞാൻ അറിഞ്ഞത്. അവന്റെ ഭാര്യ വീടിന്റെ ഇപ്പുറമാണ് എന്റെ മാമന്റെ മോന്റെ മോൻ താമസിക്കണത്. ആ, അങ്ങനെ എല്ലാ വിശേഷവും ഞാൻ അറിയാറുണ്ട്. അസൂയക്കാർക്ക് എന്താണ് പറയാൻ പാടില്ലാത്തത്? അവൻ എല്ലാ ആഴ്ചയും ഞങ്ങളെ കാണാൻ വരാറുണ്ടല്ലോ. ആ, വെറുതെ തള്ളയുടെ തള്ള, നമുക്കറിഞ്ഞൂടാ അവിടുത്തെ കാര്യങ്ങൾ. എന്തേലും പറഞ്ഞാ? ഓ, ഒന്നും പറഞ്ഞില്ല. ഓ മോളെ, ഈ കൊച്ചിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അമ്മേ, ഇതാണ് രേഷ്മ. എൻ്റെ ഒപ്പം തിരുവനന്തപുരത്ത് വർക്ക് ചെയ്തിരുന്നില്ലേ? ഇപ്പൊ ഇവിടെ അടുത്താണ് കല്യാണം കഴിച്ചു തന്നേക്കണത്. ആ, നിന്റെ കയ്യിൽ നിന്ന് എപ്പോഴും പൈസ കടം മേടിക്കണ കൂട്ടുകാരി. നിന്നെ എന്തെങ്കിലും കാണണോന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്നെ എന്തിന്? നീയല്ലേ എന്റെ മോക്ക് ശമ്പളം വന്നന്ന് 2000 3000 എന്ന് പറഞ്ഞ് പൈസ മേടിക്കണവള്. ഓ, മോക്ക് കുടുംബത്താരുമില്ലേ ഈ പൈസ തരാൻ? ഞാൻ മാത്രല്ല, നിങ്ങളുടെ ഈ ഇരിക്കണ മോളും എന്റെ കയ്യിൽ നിന്ന് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാനാ? എപ്പോ മേടിച്ച്? പണ്ടൊരു ദിവസം നീ മേടിച്ചിട്ടുണ്ട്, മറന്നുപോയതായിരിക്കും. ആ, അവള് മേടിച്ചിട്ടുണ്ടെങ്കിൽ അവര് തരാനുള്ളത് കൃത്യസമയത്ത് തരും. നീ അങ്ങനെയല്ല, ശമ്പളം വന്ന ദിവസം കഴിഞ്ഞ മാസം മേടിച്ചത് തരും, എന്നിട്ട് പിന്നെ അവിടെ നിന്ന് മേടിച്ചിട്ടു. അതല്ലേ നിന്റെ പരിപാടി. ദേ തള്ളേ, നിങ്ങൾ എന്റെ വാലിക്കണ കേൾക്കരുത്. നിങ്ങൾ ഇവളുടെ അമ്മയായതുകൊണ്ട് ഞാൻ ക്ഷമിക്കണം. ആ, ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും എന്നാ? ഇവളെ പോലുള്ള മിക്ക പെണ്ണുങ്ങളുടെ സ്വഭാവം ഇതാണ്. കൂട്ടുകാരിയാണ് ചങ്ങത്തിയാന്നൊക്കെ പറഞ്ഞ് കൂടെ നടക്കും, എന്നിട്ട് പൈസ അങ്ങോട്ട് വിഴുങ്ങും. എന്തായാലേ നിങ്ങളുടെ അത്രയും ഞാൻ ഇവളെ വിഴുങ്ങിയിട്ടില്ല. ആഹാ, അതെന്ത് വർത്താനോടി മോളെ നീ പറയണത്? ഞാൻ എപ്പോഴാണ് ഇവളുടെ പൈസ മേടിച്ച് വിഴുങ്ങിയത്? ആ, ഇവള് പിന്നെ കുറച്ച് പൈസ തന്ന് ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട് അച്ഛൻ മരിച്ച സമയത്തൊക്കെ. ആ, അതൊക്കെ എല്ലാരും കൂടെ പറഞ്ഞിട്ട് നടക്കണല്ലോ നീ, കൊള്ളാല നീ. അയ്യോ അമ്മച്ചി, ഞാനത് അങ്ങനെ പറഞ്ഞല്ല. അന്ന് എനിക്ക് പോവാൻ പറ്റാത്ത അസൗകര്യമായപ്പോ ഇവളാണ് എനിക്ക് ഗോൾഡ് പണയം വെച്ച് പൈസ എടുത്തോണ്ട് വന്നത്. അപ്പൊ എന്തിനാണ് പൈസ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ കാഷ്വൽ ആയിട്ട് പറഞ്ഞതാ. അത് ഇവള് ഇവിടെ പറയും ഞാൻ വിചാരിച്ചില്ല. അപ്പൊ എന്നെ നാണം കെടുത്താനാ നീ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതല്ലേടി? അയ്യോ എന്റെ അമ്മച്ചി, ഞാൻ മനസ്സിലും കൂടി ഇങ്ങനെ വിചാരിച്ചിട്ടില്ല.
ഈ ഗർഭിണിയായ പെണ്ണിനെ ഇങ്ങനെയൊക്കെ ആൾക്കാർ ആരെങ്കിലും പറയോ? നിങ്ങളൊരു മുഷുക്ക് പിടിച്ച തള്ളയുള്ള വാ തുറന്നാ ശരീരിയെ പറയൂ. എന്റെ വായിൽ അശരീരിയാണെങ്കിലേ നിങ്ങളുടെ വായിൽ എന്തെന്നാണ് അശരീരിയാ? ആ ദേ മരുമോന്റെ അമ്മയാണെന്നൊന്നും ഞാൻ ഓർക്കൂലട്ടാ. ഒന്നും മിണ്ടാതിരിക്കേ, ഒന്നും മിണ്ടാതിരിക്കും രണ്ടുപേരും. ഞങ്ങളോട് മിണ്ടാതിരിക്കാൻ പറയാ നീ ആരടി മറുതേ? ഞാൻ അവക്ക് വേണ്ടി ഇത്തിരി ഉറക്കെ പറഞ്ഞെന്നുള്ളൂ. ദേ അത് നീ പറയണ്ട, അത് ഇവിടെ വന്നിട്ട് എവിടെ വന്നാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും. എടി നീയെങ്കിലും ഒന്നും മിണ്ടാതിരിക്കും, എനിക്ക് വല്ലാത്ത ടെൻഷൻ കേറുന്നു. ഓ ഇപ്പൊ ഞാൻ നിനക്ക് ടെൻഷനായല്ലേ? അയ്യോ ഞാൻ അങ്ങനെയല്ലടി പറഞ്ഞത്. എടി മനസ്സിലായി മനസ്സിലായി. ഇത്ര നാളെ എന്നെ സഹായിച്ചെന്റെ ഞാൻ കടം മേടിച്ചേക്കന്റെ കണക്ക് എല്ലാരോടും പറഞ്ഞൊക്കെ നടക്കിയിരുന്നല്ലേ നീ. നിന്റെ സ്വഭാവം എനിക്കിപ്പൊ മനസ്സിലായി. അയ്യോടി ഇത് എവിടേക്കാണ് ഈ പറഞ്ഞു പറഞ്ഞു പോണത്? ഞാൻ പോണേണ്. ഞാൻ ഇനി എന്തായാലും ഒരു നിമിഷം ഇവിടെ നിക്കണില്ല. എടി നിനക്ക് എന്നെ അറിഞ്ഞൂടെ? ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, നീ എന്നൊന്ന് മനസ്സിലാക്ക്. മനസ്സിലാക്കിയിടത്തോളം മതി മോളെ. നിനക്ക് തരാനുള്ള പൈസ എല്ലാം ഞാൻ കണക്ക് കൂട്ടിയിട്ട് ഞാൻ ഇവിടെ കൊണ്ടുവരും. അല്ലാതെ ഞാൻ ഈ പടി ചവിട്ടൂല ഇനി. അയ്യോ എടി അവള് പോണെങ്കി പോട്ടറി, നിന്റെ 3 ദിവസം ഞാൻ നോക്കിക്കോളാം. അത് കഴിഞ്ഞ് എനിക്ക് പോണ്ടി വരും. നിന്റെ രണ്ട് തള്ളമാരും വന്നിട്ടില്ലേ, അവർ രണ്ടുപേരും കൂടി നിന്നെ നോക്കിക്കോളും. ശരിയെന്നാ. ദേ അവളുടെ ഒപ്പം നിങ്ങളും കൂടി അങ്ങോട്ട് പോയിക്കോ. അടുത്ത ജംഗ്ഷനിൽ നിന്ന് ഓട്ടോ കിട്ടും. എന്റെ മോന്റെ കുഞ്ഞാണ് ആ വയറ്റി കിടക്കണത്, അതിനെ നോക്കാൻ എനിക്കറിയാം. അയ്യോ നോക്കിയ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. ആദ്യം ഗർഭിണിയായപ്പേ 3 മാസം കഴിഞ്ഞപ്പോ ആ കുഞ്ഞു പോയതേ നിങ്ങളുടെ നോട്ടം കാരണമാണ്. ഗർഭിണിയാന്ന് അറിഞ്ഞപ്പോ തുടങ്ങിയേ വണ്ടിക്കും പോയി, കണ്ട സ്ഥലത്ത് നൈറ്റ് റൈഡൊന്നും പറഞ്ഞിട്ട് പോയി നടന്ന് ജോലിക്കും പോയി. അവളോട് പറഞ്ഞാൽ ഞാൻ പോകണ്ടെന്ന്. ആ അപ്പൊ പിന്നെ കുഞ്ഞല്ലെല്ലാം പോവും. അത്രക്ക് വിഷമുണ്ടായിരുന്നു നിങ്ങക്ക് കൊണ്ടേ നോക്കായിരുന്നില്ലേ ഇവളാ? ആ ഞാൻ കൊണ്ടുപോയി നോക്കിയേനെ. അന്ന് മരുമോനെ സ്വന്തം അമ്മയുടെ സ്വഭാവം അറിഞ്ഞൂടായിരുന്നു. ഇപ്പൊ മനസ്സിലായതുകൊണ്ടാണ് മാറി താമസിച്ചത്. അയ്യോ എന്തായിരുന്നു ഈ കൊച്ചിനെങ്കിലും ഞങ്ങൾക്കൊന്ന് കിട്ടണം, ഒന്ന് പോയി തരുവോ? എന്റെ മോനെ വാടക കൊടുക്കുന്ന വീടാണ്, അവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറയാൻ നിങ്ങൾ ആരടി തള്ളേ? അയ്യോ വാടക മുഴുവൻ കൊടുക്കണത് നിങ്ങളുടെ മോൻ മാത്രമല്ല എന്റെ മോളും കൂടിയാണ്. എടി ഞാൻ അന്നേരെ പറഞ്ഞില്ലേടി പ്രേമിച്ചല്ലേ കഴിക്കുമ്പോ നല്ല കുടുംബത്തിൽ നിന്ന് പ്രേമിക്കണോന്ന്. എന്നിട്ട് എന്തായി? ഒരു മൂശാട്ട തള്ളനെയാണ് അവസാനം അവർക്ക് കിട്ടിയത്. ഒന്ന് നിർത്തുവോ രണ്ടാളും? നിന്റെ ഈ തള്ളോട് പറയാൻ നിർത്താനായിട്ട്. ഇല്ലെങ്കിൽ ഈ വയറ്റി കിടക്കണ കൊച്ചുവേ ഇതൊക്കെ കേട്ട് പഠിക്കും ഇവരുടെ ഈ ചെറ്റ സ്വഭാവം. ആ നിങ്ങളെ വലിയ ചട്ടമ്പി കല്യാണേക്ക് നിങ്ങളുടെ നാട്ടില് ആ സ്വഭാവം എന്റെ അടുത്തെടുക്കാൻ വരണ്ട. ആ ചീത്ത ഞാൻ വലിച്ച് കീറും. ആ എന്നാ വാടി എന്നെ കീറി, എന്നെ ഒന്ന് കീറി നോക്ക്, നീ തൊട്ട് നോക്കടി. ആ വേണ്ടി വന്നാ നിന്നെയും കീറും, നിന്റെ ചത്തുപോയ കെട്ടിയവനെയും കീറും. ആ ചത്തുപോയ കെട്ടിയവനെ പറയുന്ന അടി. ആഹാ നീ എന്നെ അടിക്കാറായ അടി. അയ്യോ വേണ്ട ദൈവമേ.
വിടടി എന്നെ, വിടടി എന്നെ, തലമുടി കുറെ നാളെ കാരണം വിചാരിക്കണം ഇന്നെന്റെ അവസാനോടി.
വിടടി
എന്താ ഇവിടെ? നിർത്ത്.
ചേട്ടാ മരുമോനെ ഇവരെന്നെ പിടിച്ച് തല്ലി.
ഏ?
അയ്യോ എന്റെ കൈയൊടിഞ്ഞെന്നാണ് തോന്നണത്. പശുവിനെ എങ്ങനെ കറക്കും? മോനെ ഇവരെന്നെ പിടിച്ച് തല്ലി. ഇവർ രണ്ടുപേരും വന്ന് കേറിയപ്പോ തുടങ്ങി തല്ലുടുത്തോണ് ചേട്ടാ. എന്തൊക്കെയൊക്കെ ചീത്ത പറഞ്ഞ രേഷ്മനെയും പറഞ്ഞു വിട്ട്.
നിങ്ങൾ രണ്ടുപേരെയും വിളിച്ചു വരുത്തിയത് എന്റെ ഭാര്യയെ നോക്കാനാണ്, അല്ലാതെ അവളെ ടെൻഷൻ അടിപ്പിച്ച് കൊല്ലാനല്ല. നീ സമാധാനമായിട്ടിരിക്കണി. മീറ്റിംഗ് ക്യാൻസലായി ഞാൻ വൈകിട്ട് എത്തിയതുകൊണ്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും പറ്റി. ഒരാൾ ഇവിടെ നിൽക്കണ്ട, ഇപ്പൊ തന്നെ പോയിക്കോ. ഇനി എന്താവശ്യമുണ്ടെങ്കിലും ഒരാളെയും ഇവിടെ നിന്ന് ഞാനും ഇവിടെ വിളിക്കൂല.
മോനെ, നീ അമ്മച്ചിയും കൂടി ചേർത്താണ് ഈ പറയണത്.
അതെ, രണ്ടുപേരും ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. അമ്മയായാലും അമ്മച്ചി ആയാലേ വകതിരിവെന്ന് പറഞ്ഞ സാധനം വേണം, ഇല്ലെങ്കിൽ ഇതേപോലെ ഇറങ്ങി പോകേണ്ടി വരും. പോയിക്കോ അവിടെ നിന്ന്.
ചേട്ടൻ മതി, ഞാൻ പോണേണ്. എനിക്ക് ആരുടെയും ഒരൗദാര്യവും വേണ്ട. ഓ, വിളിച്ചപ്പോ തന്നെ നിക്കാൻ വന്നല്ല ഞാൻ. അതിനെന്നെ ചാട്ടവാറിന് തല്ലണം. എനിക്കൊരു മോനുണ്ടീ, എന്റെ ഇളയ മോൻ, അവൻ എന്നെ നോക്കും. ആ പൊന്നു പോലത്തെ മരുമോളെ വിട്ടിട്ടാണ് ഈ പൂതന്നെ നോക്കാൻ ഞാൻ വന്നത്. മാറിക്കണോ.
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായിടി, നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ.
ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് നമുക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടൊരു മെറ്റേണിറ്റിയുടെ ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞിരുന്നു. സാധാരണ നമ്മുടെ മെറ്റേണിറ്റി പ്ലാനുകളൊക്കെ ഒരു 1-2 വർഷമായിരിക്കും വെയിറ്റിംഗ് പീരീഡ്. പക്ഷേ ഈ ഓൺലൈനിൽ വഴി എടുക്കുമ്പോൾ അതൊരു 3 മാസം വരെ വെയിറ്റിംഗ് പീരീഡ് ഉള്ള ഒരുപാട് ഇൻഷുറൻസിനകത്ത് കാണാൻ പറ്റും. ഈ ഒരു ഇൻഷുറൻസ് നമുക്ക് പ്രഗ്നന്റ് ആയതിനു ശേഷമാണെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടും അതിന് മുന്നേ എടുത്തിരുന്നതാണ് നല്ലത്. നിങ്ങളുടെ പോളിസി എത്ര ലക്ഷം രൂപയുടെ തന്നെ ആയിക്കോട്ടെ, 5 ആയിക്കോട്ടെ, 10 ആയിക്കോട്ടെ, 15 ആയിക്കോട്ടെ, 20 ആയിക്കോട്ടെ, ഏതായി കഴിഞ്ഞാലും 50,000 രൂപ വരെ ഫിക്സഡ് ആയിട്ട് നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള മെറ്റേണിറ്റി പ്ലാനുകൾ ഒരുപാട് ഇതിനകത്തുണ്ട്. ഓൺലൈൻ വഴി ആയതുകൊണ്ട് തന്നെ 25% വരെ ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് പോളിസീസ് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ താഴെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിന്റെ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. അതിലൂടെ കയറി നോക്കുകയാണെങ്കിൽ ഒരുപാട് കമ്പനീസ് കാണാം. അപ്പം നിങ്ങൾക്ക് താരതമ്യം ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് പോളിസീസ് എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കയറി നോക്കിക്കോളൂ. Thank.